നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. ഇന്ന് വിദ്യാർത്ഥികൾക്കായുള്ള ഒരു സ്കോളർഷിപ്പ് അറിയിപ്പാണ് നൽകുന്നത്. SBI പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ്. SBI ഫൗണ്ടേഷൻ പഠന മികവുള്ള കുട്ടികൾക്കായി നടപ്പാക്കുന്ന SBI പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പിന് ഇപ്പോൾ അക്ഷയ കേന്ദ്രം വഴി അപേക്ഷിക്കാവുന്നതാണ്. 15,000 രൂപ മുതൽ 20 ലക്ഷം രൂപ വരെ പ്രതിവർഷം നൽകുന്ന സ്കോളർഷിപ്പാണ് ഇത്. 9 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, ബിരുദ വിദ്യാർത്ഥികൾക്ക്, ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്ക്, മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക്, IIT, IIM വിദ്യാർത്ഥികൾക്ക്, വിദേശ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും ഈ സ്കോളർഷിപ്പിൽ അപേക്ഷിക്കാവുന്നതാണ്. തൊട്ടു മുന്നത്തെ അധ്യയന വർഷം 75-ഓ അതിലധികമോ ശതമാനം മാർക്ക് വാങ്ങി പാസ്സായ കുട്ടികൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വാർഷിക കുടുംബ വരുമാനം 3 ലക്ഷം രൂപയും മറ്റു വിദ്യാർത്ഥികൾക്ക് വാർഷിക കുടുംബ വരുമാനം 6 ലക്ഷം രൂപയുമാണ് ഇതിന്റെ വരുമാന പരിധി. അപേക്ഷിക്കുവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ തങ്ങളുടെ മുൻവർഷത്തെ mark sheet, Aadhaar card, bank passbook, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, സ്കൂളിലെ ഫീസ് അടച്ചതിന്റെ റെസീപ്റ്റ്, സ്കൂളിലെ അഡ്മിഷൻ റെസിപ്റ്റ് എന്നിവയുമായിട്ട് അക്ഷയ കേന്ദ്രത്തിലെത്തുക. ഈ സ്കോളർഷിപ്പിനെ പറ്റി കൂടുതൽ അറിയുവാനും അപേക്ഷ സമർപ്പിക്കുവാനും തൊട്ടടുത്ത അക്ഷയ കേന്ദ്രം സമീപിക്കുക. നന്ദി.